IPLന്റെ രണ്ടാം പ്ലേ ഓഫിൽ സഞ്ജു നയിക്കുന്ന രാജസ്ഥാനും ഡുപ്ലസിയുടെ RCBയും നേർക്കുനേർ വരികയാണ്. കഴിഞ്ഞ 4 മത്സരങ്ങളിൽ തുടർച്ചയായി പരാജയപ്പെടുകയും ഒരു മത്സരം മഴ മൂലം ഉപേക്ഷിക്കുകയും ചെയ്തതോടെ രാജസ്ഥാൻ പരിങ്ങലിലായിരിക്കുകയാണ്. ഓപ്പണർ ബട്ട്ലറിന്റെ മടക്കം, അതോടൊപ്പം പവർ ഹിറ്റർ ഹെറ്റ്മെയറിന്റെ പരിക്ക് എല്ലാം കൊണ്ടും രാജസ്ഥാന് മോശം സമയമാണ്. കഴിഞ്ഞ 2 മത്സരങ്ങളിലും ക്യാപ്റ്റൻ സഞ്ജുവിന് മികച്ച സ്കോർ കണ്ടെത്താനും സാധിച്ചില്ല. എങ്കിലും റിയാൻ പരാഗ് തന്റെ ഫോമിൽ തുടരുകയാണ് എന്നതാണ് രാജസ്ഥാന്റെ ആശ്വാസം. ജയ്സ്വാളും ജുറേലും കൂടി ഫോമിലേക്ക് മടങ്ങി വന്നാൽ മികച്ച ടോട്ടൽ പടുത്തുയർത്താൻ രാജസ്ഥാന് സാധിക്കും. മറുവശത്ത് അവസാന 6 മത്സരങ്ങളും ജയിച്ച് അപ്രതീക്ഷിതമായി പ്ലേ ഓഫിൽ കയറിയവരാണ് RCB. Virat കോഹ്ലിയുടെ മിന്നുന്ന ഫോമാണ് അവരുടെ ശക്തി. ബൗളിംഗിൽ RCB ഇപ്പോഴും ശക്തി തെളിയിച്ചിട്ടില്ല എന്നതാണ് രാജസ്ഥാന് പ്രതീക്ഷ നൽകുന്ന ഫാക്ടർ. ബുധനാഴ്ച അഹമ്മദാബാദ് സ്റ്റേഡിയത്തിൽ ഇരു ടീമുകളും ഏറ്റുമുട്ടുമ്പോൾ നേരിയ മുൻതൂക്കം കൽപ്പിക്കപ്പെടുന്നത് RCBക്ക് തന്നെയാണ്. എങ്കിലും സഞ്ജു നയിക്കുന്ന ടീം ഫൈനലിൽ കയറി കപ്പടിക്കണമെന്നാണ് മലയാളികളായ നമ്മുടെ ആഗ്രഹം. നാളത്തെ മത്സരം ജയിച്ചാൽ രണ്ടാം ക്വാളിഫയറിൽ മിക്കവാറും SRHനെയാകും നേരിടേണ്ടി വരിക. കാരണം ഈ കണ്ടന്റ് ചെയ്യുന്ന സമയത്ത് SRHന്റെ ഇന്നിങ്സ് 159-ൽ അവസാനിച്ചിട്ടുണ്ട്. മെയിൻ താരങ്ങളെല്ലാം മിച്ചൽ സ്റ്റാർക്ക് എറിഞ്ഞിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൊൽക്കത്ത ജയിച്ച് ഫൈനലിലേക്ക് കയറാൻ ചാൻസ് ഏറെയാണ്.